മലയാളി എത്ര വിദ്യാസമ്പന്നനാണെങ്കിലും ഇംഗ്ലീഷ് സംസാരിക്കാൻ പരാജയപ്പെടുന്നതിൽ മൂന്ന് പ്രധാനപ്പെട്ട കാരണങ്ങളുണ്ട്. ഒന്ന്, ഇംഗ്ലീഷ് ഭാഷ സ്വന്തം മാതൃഭാഷയായ മലയാളത്തേക്കാൾ കൂടുതൽ പഠിച്ചു എന്നതാണ്. രണ്ടാമത്തേത് തെറ്റായ ധാരണകളും തെറ്റായ വിശ്വാസങ്ങളുമാണ്. മൂന്ന്, എഴുത്ത് ഭാഷയും സംസാര ഭാഷയും മിക്സ് ചെയ്യുന്നു എന്നതാണ്. എന്താണ് ഈ കൂടുതൽ പഠിച്ചു എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? മലയാളി മാതൃഭാഷ പലപ്പോഴും പലരും നാലാം ക്ലാസ് വരെ പഠിച്ച് പിന്നീട് ഇപ്പോൾ മലയാളമാണെങ്കിൽ വേറൊരു ലാംഗ്വേജിലേക്ക് മാറുമ്പോൾ മലയാളം സെക്കൻഡാണ് അഞ്ചാം ക്ലാസ് മുതൽ പഠിക്കുന്നത്. എന്നാൽ ഇംഗ്ലീഷിൻ്റെ കാര്യത്തിൽ ഇംഗ്ലീഷ് പ്രധാന ഭാഷയായി അവൻ്റെ പോസ്റ്റ് ഗ്രാജുവേഷൻ വരെ അല്ലെങ്കിൽ പി എച്ച് ഡിക്കൊക്കെ പഠിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ കൂടുതൽ പഠിച്ചതുകൊണ്ട് കോൺഫിഡൻസ് നഷ്ടപ്പെടുന്നു സംസാരിക്കുമ്പോൾ. റോങ് ആയിട്ടുള്ള ബിലീഫ്സ് എന്തൊക്കെയാണ്? വാക്കുകൾ, വൊക്കാബുലറി കൂടുതൽ പഠിച്ചാലാണ് ഒരു ഭാഷ സംസാരിക്കാൻ കഴിയുകയുള്ളൂ എന്നൊരു ധാരണ, എന്നൊരു മിഥ്യാധാരണ ആളുകളുടെ ഇടയിലുണ്ട്. സംസാര ഭാഷയും എഴുത്ത് ഭാഷയും തമ്മിലുള്ള പ്രധാന വ്യത്യാസം, വാക്കുകൾ നമ്മൾ പിന്നെ എഴുത്ത് ഭാഷയിൽ ഉപയോഗിക്കുമ്പോൾ സംസാര ഭാഷയിൽ വാക്കുകളുടെ കൂട്ടങ്ങൾ ഒറ്റ വാക്കായിട്ടാണ് സംസാരിക്കേണ്ടത്. ഏത് ഭാഷയാണെങ്കിലും, മലയാളമാണെങ്കിലും അറബി ആണെങ്കിലും തമിഴാണെങ്കിലും എല്ലാ ഭാഷയിലും വാക്കുകളുടെ കൂട്ടങ്ങളെ സംസാരത്തിൽ ഉപയോഗിക്കുമ്പോൾ വാക്കുകളെ എഴുത്തിൽ ഉപയോഗിക്കുന്നു എന്ന ആ ധാരണ ഇല്ലാത്തതാണ് ഒരു ഒരു കാരണം. മൂന്നാമത്തേത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റിട്ടേൺ ഭാഷയും സ്പോക്കൺ ഭാഷയും തമ്മിലുള്ള വ്യത്യാസം അറിയാത്തതുകൊണ്ട് എങ്ങനെയാണോ നമ്മൾ സംസാരിക്കുന്നത്, എങ്ങനെയാണോ തുടങ്ങുന്നത്, മാതൃഭാഷയിൽ തുടങ്ങുന്നത്, അതേപോലെ തന്നെ ഇംഗ്ലീഷ് ഭാഷയിലും തുടങ്ങാൻ ശ്രമിക്കുന്നു. അതെങ്ങനെ ഒരു ഡയലോഗ് തുടങ്ങണം എന്നറിയില്ല. ഡയലോഗ് തുടങ്ങാൻ മൂന്ന് മാർഗങ്ങളാണുള്ളത്. ലളിതമായി ഈ മൂന്ന് കാര്യങ്ങളും അറിഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്ക് ഇംഗ്ലീഷ് വളരെ ഈസി ആയിട്ട് സംസാരിക്കാൻ കഴിയും.